നന്ദനാരെ, നന്ദനാരെ, നീ എന്തായി ചെയ്യുന്നത്?
അടിയൻ ശ്രീകോവിലെ വിഗ്രഹം കണ്ടു തൊഴാൻ.
മ്ലേച്ഛ! അടിയാളന്മാർ അമ്പലത്തിന്റെ പരിസരത്ത് പോലും വരാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ? മാത്രവുമല്ല, ശ്രീകോവിലിനകത്തെ വിഗ്രഹം കാണണമത്രേ. ധിക്കാരി! അധകൃതൻ ക്ഷേത്രമതിൽ സ്പർശിച്ച് അശുദ്ധി വരുത്തിയെന്ന് നാടുവാഴി അറിയിച്ചാൽ ചാട്ടവാറടിയായിരിക്കും ശിക്ഷ. ചാട്ടവാറടി കൊണ്ട് നാശമായാൽ നന്ദനാർക്ക് പിന്നെ ചെണ്ടയും മദ്ദളവും മെടഞ്ഞു കെട്ടാൻ ത്രാണിയില്ലാതെ വരും. ഒന്ന് നിന്നേ. നിനക്ക് ഭഗവാനോടുള്ള ഭക്തി പാരവശ്യം ഞാൻ മനസ്സിലാക്കുന്നു. നീ ശുദ്ധമനസ്കനായിരിക്കാം. നീ പൂജിക്കേണ്ടത് മഹാദേവനെയല്ല. നിന്റെ വർഗക്കാർക്ക് ചില പ്രാകൃത ദൈവങ്ങളുണ്ടല്ലോ, മാടൻ, മറുത, യക്ഷി, ഇരുതലമൂരി. അവരുടെയൊക്കെ ഇരിപ്പിടങ്ങളിൽ പോയി പൂജയും പ്രാർത്ഥനയും നടത്തിക്കോളൂ. വരേണ്യവർഗക്കാരുടെ ഇഷ്ടദൈവമായ മഹാദേവനെ നീ മറന്നേക്കുക.
തമ്പ്രാക്കളെ, മഹാദേവർ കീഴാളനായും കാട്ടാളനായും കുറവനായുമൊക്കെ പലപ്പോഴും അവതരിച്ചിട്ടുണ്ട്. അപ്പോ കീഴാളനും അവകാശപ്പെട്ട ദൈവമല്ലേ കൈലാസനാഥൻ?
നികൃഷ്ടനായ നിനക്ക് നമ്മോടിങ്ങോട്ട് ചോദ്യങ്ങളൊന്നും പാടില്ല. നീ പോയി അധകൃത ദൈവങ്ങളെ അഭയം പ്രാപിക്കുക.
അവർക്ക് മദ്യവും മാംസവും നിവേദിക്കുക. മദ്യമെന്ന നിവേദ്യം കഴിച്ച് ലഹരിയിൽ ആറാടി പ്രാകൃത സ്തുതിഗീതങ്ങൾ പാടി ആടിത്തിമർക്കുക. പിന്നൊരു കാര്യം, ഇനി മേലിൽ അമ്പലത്തിനകത്തോ അമ്പലത്തിന്റെ പരിസരത്തോ കയറിയാൽ അതിന്റെ തിക്തഫലം അസഹനീയമായിരിക്കും.
നമ്മുടെ ഭഗവാന്റെ കൃപ കൊണ്ട് നടക്കാൻ പോകുന്നതെല്ലാം നന്നാവും. നാട്ടുകാർക്കെല്ലാം സുഭിക്ഷമായി ലഭിക്കണം. അതിലെന്ത് സംശയം? പരമാത്മാവിന്റെ കൃപയാൽ എല്ലാം സന്തോഷമായി നടക്കും.
ഏപ്പാ, നീ ചേരിയിലുള്ളവനല്ലേ?
താഴ്ന്ന കുലത്തിൽ ചേർന്നവനല്ലേ? അപ്പൊ പിന്നെ എന്തിനിവിടെ വന്നു?
ഏ
നീ ഒന്നും കോവിലിനകത്ത് കയറാൻ പാടില്ല എന്ന് നിനക്കറിയില്ലേ?
മാപ്പാക്കണം, ഞാൻ കോവിലിനകത്ത് കയറിയില്ല, വെളിയിലല്ലേ നിൽക്കുന്നത്.
ആമാ ആമാ, അവൻ சொன்னது சரிதான். അവൻ വെളിയിലല്ലേ നിൽക്കുന്നത്?
ചുമ്മാ ഇരി.
ആ
ഇവിടെ പോലും അവന് നിൽക്കാൻ പാടില്ല.
ആമാ, നിൽക്കக்கூடாது.
ആ, നീ ഇവിടെ നിന്നാ ഉയർന്ന കുലത്തിൽപ്പെട്ടവർ എങ്ങനെ ഉള്ളിലേക്ക് പോകും?
എന്താ
ആ
ഇത്രയും സ്ഥലം ഇവിടെ ഇല്ലേ? ഞാനിവിടെ ഒതുങ്ങി നിൽക്കുമ്പോ അവർക്കെന്താണ് പ്രയാസം സ്വാമി?
ആ അവൻ சொன்னது சரிதான்.
ഏയ്,
ഇവനാലെ ആർക്ക് എന്നാ സങ്കടം?
ചുമ്മാ ഇരിക്കടാ.
ആ
അവന്റെ മേലിൽപ്പെട്ട കാറ്റ് മറ്റവന്റെ മേലിൽ പെടില്ലേ?
ഓ
അവൻ നിന്ന മണ്ണ് മറ്റവൻ മെതിക്കും പോലെ ആകില്ലേ?
ആ അത് ശരിതാ.
സ്വാമി, മണ്ണും കാറ്റും എല്ലാവർക്കും പൊതുവായിട്ടുള്ളതാ. ഇതെല്ലാവർക്കും പൊതുവായ തെരുവല്ലേ? ഈ മണ്ണിൽ നിൽക്കാൻ പാടില്ലെന്നും ഇതുവഴി നടക്കാൻ പാടില്ലെന്നും പറയാൻ ആർക്കാണ് അധികാരം?
പാത്തേടാ പാത്തേടാ, എപ്പടി സട്ടം പേசுறாന്ന് എവനുക്ക് പോയി പരിഞ്ച് പേசுறாളെ.
ഇത് ഇത് പാരുങ്കോ അണ്ണാ, അവൻ പറയുന്നതിൽ ന്യായമില്ലേ?
എന്ത് ന്യായം?
എന്താ ജ്ഞാനം? ഉച്ചപൂജയ്ക്കുള്ള സമയമായി. ഇവിടെ എന്തെടുക്കുക നിങ്ങൾ?
അണ്ണാ ഇത്
അണ്ണാ, ഇവൻ താഴ്ന്ന ജാതി ഇവിടെ വന്ന് നിൽക്കണ.
അവൻ തെരുവിലല്ലേ നിൽക്കുന്നത്? നിങ്ങൾ അകത്തുള്ള ജോലികൾ നോക്ക്.
അണ്ണാ
പറഞ്ഞില്ലേ? പോങ്കോ പോങ്കോ, രണ്ടുപേരും പോങ്കോ.
വാങ്ങോ.
വാടാ.
സൊൽറല്ലേ? ഇങ്ക പാറാമ്പി, നീ ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് വരുന്നവരും പോകുന്നവരും ഒക്കെ മുഖം ചുളിക്കും. അവരെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് നീ ഇവിടുന്ന് പോകാൻ നോക്ക്.
ശരി സ്വാമി.
ആ ശരി, പോ. ഭഗവാനേ കൃഷ്ണ കൃഷ്ണ.
പാണ്ഡുരംഗ വിട്ടേല, പാണ്ഡുരംഗ വിട്ടേല, പാണ്ഡുരംഗ വിട്ടേല, പാണ്ഡുരംഗ വിട്ടേല, പാണ്ഡുരംഗ.
ശോകമേലരെ,
വന്ദനം നന്ദനാരെ.
വന്ദനം.
നന്ദനാരാകെ വിഷണ്ണനാണല്ലോ, എവിടെ പോയിട്ട് വരുന്നു?
ഒന്നും പറയേണ്ട ശോകമേലരെ, ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ദുരാചാരങ്ങൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഞാനൊരു ശിവഭക്തനാണെന്നറിയാമല്ലോ. ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തുനിന്നു പോലും ശ്രീകോവിലിനുള്ളിലെ ഭഗവാനെ ദർശിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. അധികാരിയും കൂട്ടരും കൂടി എന്നെ കഠിനമായി ശകാരിച്ച് ഓടിച്ചു വിട്ടു. ആ ദുഃഖമാണ് എന്നെ തളർത്തുന്നത്. ഈ അവസ്ഥയ്ക്ക് എന്നാണൊരു മാറ്റം വരിക?
എൻ്റെ കൈകൊണ്ട് ചമച്ചുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങൾക്കൊന്നും ക്ഷേത്രത്തിൽ അയിത്തമില്ല. ഉപകരണങ്ങൾ നിർമ്മിക്കുന്നവനയിത്തവും. ഇതെന്ത് നീതിയാണ് ശോകമേലരെ?
നന്ദനാരെ, ഉരൽ ചെന്ന് മദ്ദളത്തോട് ആവലാതി പറയുന്ന അവസ്ഥയാണ് നമുക്ക് മുന്നിലുള്ളത്. നിങ്ങൾ ശിവഭക്തനാണെങ്കിൽ ഞാൻ തികഞ്ഞൊരു പാണ്ഡുരംഗ ഭക്തനുമാണല്ലോ. ക്ഷേത്രത്തിൽ കയറി തൊഴാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമില്ല. നമ്മളിരുവരും കീഴാളവർഗമായി പോയില്ലേ നന്ദനാരെ? നന്ദനാരെ, നിങ്ങളുടെ മനസ്സ് ഒരു ശ്രീകോവിലാണെന്ന് സങ്കൽപ്പിക്കുക. ആ ശ്രീകോവിലിൽ നിങ്ങളുടെ ഭഗവാനായ പരമശിവൻ നിറഞ്ഞു നിൽക്കുകയല്ലേ? തൽക്കാലം ആ ഭഗവാനെ വണങ്ങി ആശ്വസിക്കുക.
ശോകമേലരെ, താങ്കളുടെ മനസ്സിലുമില്ലേ ശ്രീകോവിലും പാണ്ഡുരംഗ ഭഗവാനും ഒക്കെ? പിന്നെന്തേ താങ്കൾ ശ്രീകോവിലിലെ വിഗ്രഹ ദർശനം ആഗ്രഹിക്കുന്നത്? മേലാള പുരോഹിതന്മാർ മന്ത്രവും തന്ത്രവും നടത്തി വിധിപ്രകാരം പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിനാണ് യഥാർത്ഥ ശക്തി. പരമശിവനായാലും പാണ്ഡുരംഗനായാലും. ശരിയല്ലേ?
ശരിയാണ് നന്ദനാരെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കീഴാളരായ നമ്മൾ നമ്മുടെ വർഗത്തിൽപ്പെട്ട മാടനെയും മറുതയെയും ചാത്തനെയുമൊക്കെ പൂജിച്ചാ മതിയെന്നല്ലേ തമ്പ്രാക്കൾ പറയുന്നത്?
അതെ. പക്ഷേ തമ്പുരാക്കളുടെ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് ഒരു മാറ്റമുണ്ടായേ മതിയാവൂ. നമ്മൾ കീഴാളർക്കും മേലാളരോടൊപ്പം നിന്ന് ഭഗവാന്റെ ദർശനം നടത്താനുള്ള അവസരം ഉണ്ടാവണം. ഉണ്ടായിരിക്കും. നമ്മുടെ പരമശിവനും പാണ്ഡുരംഗനും തന്നെ അങ്ങനെ ഒരവസരം സൃഷ്ടിക്കും. ഭഗവാനെ, അങ്ങ് പ്രകൃതിയാണ്. പ്രകൃതിയോട് മല്ലിടുന്ന അടിയങ്ങൾക്കും അംഗീകാരം ഉണ്ടാവണേ ദേവ.
ആ, പാണ്ഡുരംഗാ വിട്ടേല, പാണ്ഡുരംഗാ വിട്ടേല.
നന്ദനാരെ, വാദ്യോപകരണങ്ങൾ നിർമ്മിച്ച് ധാരാളം പണം നിനക്ക് കിട്ടുന്നുണ്ടല്ലോ. ഒന്നും നീ സൂക്ഷിച്ചു വെക്കുന്നതായി കാണുന്നില്ല. ഈ പണമൊക്കെ നീ എന്തു ചെയ്യുന്നു?
നിത്യവൃത്തിക്ക് കഴിച്ചുള്ള എല്ലാ പണവും ഞാൻ ശിവക്ഷേത്രത്തിൻ്റെ പടിക്കൽ സമർപ്പിക്കും. കുറച്ചൊക്കെ ഭഗവാന്റെ ഭണ്ഡാരത്തിലേക്ക് പോകുന്നു, കുറച്ചൊക്കെ സാധുക്കളുടെ ഭക്ഷണത്തിനായി ഉപകരിക്കുന്നു.
എന്നാലും ഭാവിയിൽ നിനക്ക് ഭാര്യയും കുടുംബവും ഉണ്ടാവുമ്പോ കുറച്ചൊക്കെ അവർക്ക് വേണ്ടിയും കരുതണ്ടേ നന്ദനാരെ?
അതിന് ഭാര്യയും കുടുംബവും ഉണ്ടായിട്ട് വേണ്ടേ? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഒറ്റയാനായി കഴിയാനാണ് എൻ്റെ തീരുമാനം. എൻ്റെ ആയുസ് അവസാനിക്കുമ്പോൾ എനിക്ക് ഭഗവാന്റെ പാദങ്ങളിൽ വിലയം പ്രാപിക്കണം കറുപ്പ.
നിന്റെ ലക്ഷ്യം വളരെ മഹത്തരമാണ് നന്ദനാരെ. ഞാനതിനെ ആദരിക്കുന്നു. പക്ഷേ കീഴാളനായ നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹപൂർണം നടക്കുമോ?
നടക്കും. അങ്ങകലെ തിരുപ്പങ്കൂറിൽ പ്രസിദ്ധമായൊരു ശിവക്ഷേത്രമുണ്ട്. വിളിച്ചാൽ വിളികേക്കുന്ന മഹാദേവ ചൈതന്യമാണ് അവിടെ കുടികൊള്ളുന്നത്. മതിൽക്കെട്ടിന് പുറത്തു നിന്നായാലും തിരുപ്പങ്കൂറപ്പനെ ഞാൻ ദർശിച്ചിരിക്കും. അതോടെ നന്ദനാരുടെ ജീവിതത്തിൽ കൈലാസത്തിലേക്കുള്ള വഴിയും തുറന്നിരിക്കും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
സത്യവതി, സത്യവതി, സത്യവതി,
വന്നു അല്ലേ?
എന്താ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്?
നിങ്ങൾ പണ്ഡരീനാഥ കോവിലിൽ പോയാൽ തിരിച്ചു വരുന്നത് വരെ എനിക്ക് വലിയ ഭയമാണ്.
എന്തിന്?
നാം അവിടെ പോകുന്നത് അവിടെയുള്ളവർക്കെല്ലാം വലിയ വിരോധമല്ലേ? അതിനാൽ നിങ്ങൾ അപമാനപ്പെട്ട് വരേണ്ടി വരുമോ എന്നോർത്ത് എന്റെ മനസ്സ് പതറുകയാണ്.
അതുകൊണ്ടാണോ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്?
അത് മാത്രമല്ല, നമ്മുടെ ചെല്ലായി, മുനിയമ്മ, കാത്തായി എല്ലാവരും കാലത്തിവിടെ വന്നിരുന്നു.
എന്തിന്?
മാംസം വാങ്ങാൻ പോകാൻ എന്നെ കൂട്ടാനായി വന്നതാ.
എന്താ ആലോചിക്കുന്നത്?
അല്ല സത്യവതി, അതെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റില്ലെന്ന വിഷമത്തിലാണ്. നിനക്കിഷ്ടമാണെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന് നീ പാകം ചെയ്ത് കഴിക്കേ, ഞാനത് തടുക്കില്ല.
സ്വാമി, എന്ത് വർത്തമാനായി പറയുന്നത്? നിങ്ങൾ എന്നാണോ അത് വേണ്ടാന്ന് വെറുത്തൊതുക്കിയത്, അന്ന് തന്നെ ഞാനത് വെച്ച് കഴിക്കുന്ന ചട്ടിപ്പാത്രങ്ങളെല്ലാം ഉടച്ചെറിഞ്ഞു.
അതുകൊണ്ടെന്താ?
നിന്റെ പുരുഷന് എന്തിനാണ് ഈ ഭക്തിയും ഭജനയും എല്ലാം? ഭണ്ഡരിപുരത്ത് പോയി എന്തിനാണ് കണ്ടവന്റെ വാക്ക് കേൾക്കുന്നത്? നമുക്ക് തന്നെയുള്ള സ്വാമികളെ കുമ്പിട്ടിട്ട് നമ്മുടെ പിഴപ്പ് നോക്കണമെന്ന് അവര് പറയുന്നു. അതാണ് എന്റെ വിഷമം.
ഭണ്ഡരിനാഥന്റെ പെരുമ അവർക്കാർക്കും അറിയില്ല സത്യവതി. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. സത്യവതി, ഞാനൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോളൂ.
ദിവസവും ഞാനവിടെ പോകുമ്പോഴെല്ലാം അവിടെ അവിടെയായി ഭഗവാന്റെ പെരുമ പറയുന്ന കഥകൾ ഞാൻ കേൾക്കുന്നു. അതെല്ലാം ദിവസവും കുറച്ചു നേരം നമ്മുടെ കൂടെയുള്ളവർക്കും പറഞ്ഞു കൊടുത്താൽ അവരും കുറച്ചു കുറച്ചായി മാറുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട് സത്യവതി.
നല്ല ആലോചന. നിങ്ങളുടെ വിശ്വാസം നിശ്ചയമായും പാഴായി പോവില്ല.
നമ്മുടെ ചേരിയിലുള്ള എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കിട്ടണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പാണ്ഡുരംഗ, ഭണ്ഡരീനാഥ,
പണ്ഡരിനാഥ.
പാണ്ഡുരംഗ, ഭണ്ഡരിനാഥ, പാണ്ഡുരംഗ, ഭണ്ഡരിനാഥ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ, ഭണ്ഡരിനാഥ, പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ, ഭണ്ഡരിനാഥ, ജയ് ജയ് വിട്ടല,
പാണ്ഡുരംഗ, പണ്ഡരിനാഥ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ, പണ്ഡരിനാഥ, പാണ്ഡുരംഗ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ, പണ്ഡരിനാഥ, ജയ് ജയ വിഠല.
പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ,
പാണ്ഡുരംഗ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ,
ജയ് ജയ് വിട്ടല, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ,
ജയ് ജയ വിഠല. ജയ് ജയ വിഠല. പാണ്ഡുരംഗ,
ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ,
ജയ് ജയ വിഠല.
ശോകമേധ, പാട്ട് നിർത്ത.
പാണ്ഡുരംഗ,
ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ,
ജയ് ജയ വിഠല.
കീഴ്ജാതി പയ്യ, ഞാൻ പറഞ്ഞത് കേൾക്കാതെ വീണ്ടും പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുന്നോ?
ഭണ്ഡരിനാഥ, പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല,
എന്നോ
ജയ് ജയ വിഠല.
പാണ്ഡുരംഗ, ജയ് ജയ് വിട്ടല, പാണ്ഡുരംഗ, ഭണ്ഡരി.
പാണ്ഡുരംഗ, ജയ് ജയ വിഠല. പാണ്ഡുരംഗ.
നിർത്തണ നിന്റെ പാട്ട്, നിർത്ത.
എഴുന്നേൽക്ക.
എന്താ എന്താ ദളവയോ? എന്തിനാ എന്നെ അടിക്കുന്നേ?
ഞാൻ വന്നത് കാണാതെ, എന്റെ ആജ്ഞ കേൾക്കാതെ നീ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു?
ഞാൻ ഭണ്ഡരീനാഥന്റെ പാട്ടും ഭജനയിൽ എന്നെ തന്നെ മറന്നിരുന്നതിനാൽ നിങ്ങൾ വന്നത് ഞാൻ ഗൗനിച്ചതേയില്ല.
അതിനാണ് അടിച്ചത്. നീ പണ്ഡരീനാഥനെ കുറിച്ച് പാടുകയോ പറയുകയോ ചെയ്യരുതെന്ന് മഹാരാജാവ് ആജ്ഞാപിച്ചിരിക്കുന്നു.
എന്ത്? മഹാരാജാവ് ആജ്ഞാപിച്ചെന്നോ? സ്വന്തം നാട്ടിൽ വാഴുന്ന ഒരു മനുഷ്യന് തന്റെ ദൈവത്തെ വണങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഏയ്, നിങ്ങൾക്ക് ചെറിയ ചെറിയ ദൈവങ്ങളുണ്ടല്ലോ, അതിനെ വണങ്ങിയിട്ട് പൊയ്ക്കൂടെ? പണ്ഡരീപുരത്തെ പാണ്ഡുരംഗനെ വണങ്ങുന്നതിന് നിനക്ക് ഇത്ര ധിക്കാരമോ?
പരമാത്മാവായ കണ്ണൻ എല്ലാവർക്കും പൊതുവായതല്ലേ? അദ്ദേഹത്തിന്റെ വിശ്വരൂപ ദർശനത്തിൽ എല്ലാവരും അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്നതായല്ലേ ശാസ്ത്രങ്ങളും പറയുന്നത്? അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെ മാത്രം ഇങ്ങനെ തടുക്കുന്നത് എപ്രകാരം ന്യായമാകും?
ഏയ്, നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരമോ? മന്നന്റെ ആജ്ഞയെ അപമാനിക്കുന്നോ നിന്നെ?
സത്യവതി, സത്യവതി, അവിടെ അവിടെ നിന്റെ പുരുഷനെ.
എന്തു പറ്റി? അയ്യോ വേണ്ട, വേണ്ട തമ്പുരാനെ. രാജാവ് ആജ്ഞാപിച്ചാൽ എന്റെ പുരുഷൻ നിശ്ചയമായും ആ കോവിലിന്റെ പരിസരത്ത് വരില്ല. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം.
ഓഹോ, നീയാണോ ഇവന്റെ ഭാര്യ?
അതെ,
ഉം, നീ നിന്റെ ഭർത്താവിനെ സൂക്ഷിച്ചോ. രാജാവിന്റെ ആജ്ഞയെ ധിക്കരിക്കുന്നത് രാജ്യദ്രോഹം. ഇനി ഇവൻ ഈ വീഥിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് രാജകൽപ്പന.
അങ്ങനെയാവട്ടെ. അദ്ദേഹം ഇനി കോവിലിന്റെ സമീപത്ത് പോവാതെ ഞാൻ കാത്തുകൊള്ളാം.
ഉം. ഏയ്, നിന്റെ ഭാര്യ കൊഞ്ചിയതിനാലും അരജൻ നിന്നെ ശാസിക്കാൻ മാത്രം പറഞ്ഞതിനാലും നിന്നെ ഇപ്പോഴത്തേക്ക് വെറുതെ വിട്ടിരിക്കുന്നു. ജാഗ്രത, സൂക്ഷിച്ചോ. ഏയ്, വെറുതെ ഇവന്റെ വാക്ക് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ ചേരി നശിപ്പിക്കും. ജാഗ്രത.